നല്ല ആരോഗ്യം നിലനിർത്തുക എന്നത് ഇന്നത്തെ കാലത്ത് വലിയ സാമ്പത്തിക ബാധ്യതയുള്ള കാര്യമാണെന്നാണ് പലരുടെയും വിചാരം. വിലകൂടിയ വിദേശ പഴങ്ങളും ജിം മെമ്പർഷിപ്പുകളും വിലയേറിയ സപ്ലിമെന്റുകളും ഉണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയൂവെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ഈ ധാരണകളെ തിരുത്തിക്കുറിക്കുകയാണ് ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിലെ സീനിയർ ന്യൂറോളജിസ്റ്റ് കെ. സുധീർ കുമാർ. ആരോഗ്യം നശിപ്പിക്കുന്നതും ഭാവിയിൽ വലിയ ചികിത്സാച്ചെലവുകൾ വരുത്തിവെക്കുന്നതുമായ ഏഴ് മോശം ശീലങ്ങളെക്കുറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്ന ആ ഏഴ് കാര്യങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. നാടൻ ഭക്ഷണങ്ങളേക്കാൾ വിദേശത്തുനിന്നെത്തുന്ന ഭക്ഷണങ്ങൾക്കാണ് ഗുണമെന്ന് പലരും കരുതുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ ലഭ്യമായ പച്ചക്കറികളും പഴങ്ങളും ധാന്യങ്ങളും ഉൾപ്പെട്ട സമീകൃതാഹാരം തന്നെയാണ് ഏറ്റവും നല്ലത്. അത് വലിയ ചെലവില്ലാതെ തന്നെ നമുക്ക് ലഭ്യമാണ്. ജിമ്മിൽ പോയാലോ വലിയ വിലയുള്ള ഉപകരണങ്ങൾ വാങ്ങിയാലോ മാത്രമേ വ്യായാമം നടക്കൂവെന്ന് കരുതരുത്. നടത്തം, ഓട്ടം, സൈക്ലിംഗ് തുടങ്ങിയ കാര്യങ്ങൾ ചിലവില്ലാത്തതും എന്നാൽ അങ്ങേയറ്റം ഫലപ്രദവുമായ വ്യായാമങ്ങളാണ്. ജോലിത്തിരക്കിനിടയിലോ വിനോദങ്ങൾക്ക് വേണ്ടി ഉറക്കം കുറയ്ക്കുന്നത് ഗുരുതരമായ ആരോഗ്യപ്രശ്നങ്ങൾക്ക് കാരണമാകും. ശരിയായ ഉറക്കം സൗജന്യമായി ലഭിക്കുന്ന ഏറ്റവും വലിയ മരുന്നാണ്. ഇത് അവഗണിക്കുന്നത് പിന്നീട് വലിയ ആശുപത്രിച്ചെലവുകൾക്ക് വഴിവെക്കും. രോഗലക്ഷണങ്ങൾ കണ്ടുതുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറെ കാണാൻ മടിക്കുന്നത് മറ്റൊരു മോശം ശീലമാണ്. പ്രതിരോധ പരിശോധനകൾ ചെലവാണെന്ന് കരുതി മാറ്റിവെക്കുന്നത് പിന്നീട് രോഗം ഗുരുതരമാകുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കാൻ നമ്മളെ നിർബന്ധിതരാക്കും. ശാരീരിക ആരോഗ്യത്തിന് നൽകുന്ന പ്രാധാന്യം പലപ്പോഴും മാനസികാരോഗ്യത്തിന് നൽകാറില്ല. അമിതമായ സമ്മർദ്ദവും ഉത്കണ്ഠയും ശരീരത്തെയും ബാധിക്കും. മനസ്സിന് വിശ്രമം നൽകുന്ന ശീലങ്ങൾ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും വരുന്ന ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ഡയറ്റ് ടിപ്പുകളും വ്യാജ ചികിത്സാരീതികളും പിന്തുടരുന്നത് ആരോഗ്യത്തെ അപകടത്തിലാക്കും. കൃത്യമായ വൈദ്യോപദേശം തേടുക എന്നതാണ് പ്രധാനം. പെട്ടെന്ന് വണ്ണം കുറയ്ക്കാനോ ആരോഗ്യം വർധിപ്പിക്കാനോ ഉള്ള ക്രാഷ് ഡയറ്റുകളും സപ്ലിമെന്റുകളും ശരീരത്തിന് ദോഷം ചെയ്യും. സ്ഥിരതയുള്ളതും ആരോഗ്യകരവുമായ ജീവിതശൈലിയാണ് വേണ്ടത്, അല്ലാതെ താൽക്കാലികമായ കുറുക്കുവഴികളല്ല.